ആദർശ് പറയുന്നു. അനി ഇനി എന്തൊക്കെ ചെയ്താലും ചിന്തിച്ചാലും അനാമിക അവന്റെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാലും നന്ദു ഒരിക്കലും അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. അവൻ ആഗ്രഹിക്കുന്നത് നടക്കുകയുമില്ല. കാരണം ഒരിക്കലും എന്റെ അച്ഛനും അമ്മയും നന്ദുവിനെ അനന്തപുരി തറവാട്ടിലേക്ക് അയക്കില്ല എന്ന് പറയുന്നു. ആദർശ് എന്ത് പറയണമെന്നറിയാതെ ആലോചിച്ച് നിൽക്കുന്നു. അപ്പോ നയന പറയുന്നു, ആദർശേട്ടാ ഞാൻ പോയി മോളെ വിളിക്കാനുള്ള സമയമായി, ഞാൻ പോയി മോളെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. ആദർശ് ചെയറിലേക്ക് ചെന്നിരുന്നിട്ട് ആദർശ് അനിയെ വിളിക്കാനായി ഫോൺ എടുക്കുന്നു. എന്നിട്ട് ഡയൽ ചെയ്ത് അനിയെ വിളിക്കുന്നു. അനി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ആദർശ് സ്വയം പറയുന്നു, അവൻ എന്തായാലും ഇനി ഫോൺ എടുക്കില്ല. അവനറിയാം അവൻ പോലീസ് സ്റ്റേഷനിൽ പോയ കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടാവും, അത് ചോദിക്കാനായിരിക്കും വിളിക്കുന്നത് എന്ന് ആദർശ് പറയുന്നു. അതിനുശേഷം കാണിക്കുന്ന സീനിൽ നയന പുറത്തുനിന്ന് മോനെ മോളെയും വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്നതാണ് കാറിൽ. തൊട്ടു പിന്നിലത്തെ കാറിൽ നവ്യയും അബിയും വന്നിരിക്കുന്നു. കാറിലിരുന്ന് നവ്യ പറയുന്നു, ഓ അമ്മ കൊച്ചിനെയും വിളിച്ചോണ്ട് വന്നു എന്ന് കളിയാക്കി പറയുന്നു. എന്നിട്ട് നവ്യ പറയുന്നു, ഓ ഇതൊക്കെ കാണാതിരിക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത് എന്ന് പറയുന്നു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നയന പെട്ടെന്ന് കൊച്ചിനെ എടുക്കുന്നു. കൊച്ചിനെ എടുത്തിട്ട് ആ മോനെ എവിടെ പോയിരുന്നെന്നൊക്കെ ചോദിക്കുന്നു കൊച്ചിനെടുത്ത് തമാശ പോലെ. അപ്പോ ഇളയ കുട്ടി പറയുന്നു, മോ ആ എനിക്കും കാണണം വാവേ എന്ന് പറയുന്നു. അപ്പോ വാവയെ കാണിക്കാനായിട്ട് പോകുമ്പോൾ നവ്യ പറയുന്നു, ആ കൊച്ചിനെ കാണിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ആ കൊച്ചിനെ തിരിച്ചു മേടിക്കുന്നു എന്ന് പറയുന്നു. നീ വീട്ടിൽ പോയി നിന്നത് ആദർശേട്ടനെ വെള്ള പൂശാനല്ലേ എന്ന് പറയുന്നു. അതിൻ്റെ ഒരു മാറ്റം വീട്ടിൽ കാണുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നയന പറയുന്നു, ഇതിനൊന്നും നേർക്ക് നേരെ നിന്ന് മറുപടി പറയാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ഞാൻ പറഞ്ഞാൽ എൻ്റെ രക്തം തിളയ്ക്കും, ഞാൻ പലതും പറഞ്ഞു പോവും എന്ന് പറയുന്നു. അപ്പോൾ അബി ഒന്ന് പരുങ്ങുന്നു. നവ്യ കൊച്ചിൻ്റെ അടുത്ത് പറയുന്നു, നീ വെറുതെ എൻ്റെ മോനെ പുറത്ത് മോനെ ചക്കര എന്നൊന്നും വിളിച്ച് വരരുത് എന്ന് പറയുന്നു. ദയവ് ചെയ്ത് വരരുത് എന്ന് പറയുന്നു. അപ്പൊ നയന പറയുന്നു, ആ അല്ലെങ്കിലും ചിലര് വളർത്തിയാൽ കൊച്ചുങ്ങൾ പാഴായി പോവും എന്ന് പറയുന്നു. അപ്പോ നവ്യ ചോദിക്കുന്നു, ആരാടി ഈ ചിലര് എന്ന് ചോദിക്കുന്നു. അപ്പോ അബി പറയുന്നു, ഏട്ടത്തിക്ക് ആറക്ക ശമ്പളത്തിൽ ഏട്ടൻ കമ്പനിയിൽ ജോലി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏട്ടന്റെ കള്ളത്തരങ്ങൾക്കെല്ലാം ഏട്ടത്തി കൂട്ടു നിൽക്കും എന്ന് പറയുന്നു. അപ്പോ ഏട്ടത്തി പറയുന്നു, എനിക്കങ്ങനെ ആരുടെയും കള്ളത്തരത്തിന് കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല എന്ന് നയന പറയുന്നു. അപ്പൊ നവ്യ ചോദിക്കുന്നു, നീ പിന്നെ ഈ ചെയ്യുന്നത് എന്താടി എന്ന് ചോദിക്കുന്നു. അപ്പൊ നയന പറയുന്നു, അതിനൊന്നും മറുപടി ഞാൻ പറയുന്നില്ല എന്ന് പറയുന്നു. അബി പെട്ടെന്ന് ഇടപെട്ടിട്ട്, നീ എന്തിനാ ഇവരുടെ അടുത്തൊക്കെ സംസാരിക്കുന്നത്, വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് മുന്നോട്ട് നടന്നു പോകുന്നു. അപ്പൊ നയന മോളടുത്ത് പറയുന്നു, മോളെ നീ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട, അവരുടെ ആ പോയവരുടെയൊക്കെ സ്വഭാവം നോക്കറിയാലോ എന്ന് പറഞ്ഞ് മോളെ സമാധാനിപ്പിക്കുന്നു. അതിനുശേഷം കാണിക്കുന്ന സീനിൽ അനാമികയും അച്ഛനും എല്ലാം ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. അനാമികയുടെ അമ്മ പറയുന്നു, നീ എന്തായാലും വന്ന സ്ഥിതിക്ക് ആ ജാനകിയും കൂടെ കൂട്ടാമായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ അച്ഛൻ പറയുന്നു, ഇനി ജാനകിയും കൂടി സംസാരിച്ച് സംശയിച്ചു തുടങ്ങിയാൽ അത് നമ്മുടെ കയ്യിൽ നിൽക്കാത്ത പണിയായി പോവും. മൂന്ന് പേരും അങ്ങനെ ആലോചനയിൽ നിൽക്കുമ്പോൾ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു.